അപ്പോൾ നിങ്ങൾ ഓവറായിട്ടുള്ള പണികൾ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് റെസ്റ്റ് കൊടുക്കേണ്ടി വരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്കെന്റെ വീട്ടിൽ പോകാലോ, വീട്ടിൽ നിൽക്കാലോ, അമ്മമാരുടെ ആ ഒരു കെയറിങ് കാര്യങ്ങൾ നമുക്ക് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ കുറച്ച് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് വീണ്ടും ഇങ്ങോട്ടേക്ക് വന്ന് പിന്നെ ആളെ പ്രസവിച്ചു. വീണ്ടും കുറച്ച് ദിവസം അങ്ങനെ മുന്നോട്ട് പോന്നു. രണ്ടേ മുക്കാൽ വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ മോനെ പ്രസവിക്കുന്നു. അവിടെയാണ് അടുത്ത ട്വിസ്റ്റ് വരുന്നത്. ആ മോന് ഛർദി, എന്ത് പാല് കുടിച്ചാലും ഒന്നിച്ചങ്ങട് ഈ പമ്പെന്ന് വരുന്ന പോലെ ഛർദിക്കും. നമ്മൾ എന്ത് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും ആൾക്ക് യാതൊരു മാറ്റവും ഇല്ല. പാലും എടുക്കുക, ഒരു പാത്രം പിടിച്ച് നിൽക്കുക, ഇതൊരു റൊട്ടീനായി. അവന് വിശക്കാതിരിക്കാൻ ഞാനിങ്ങനെ ഫീഡ് ചെയ്തോണ്ടേയിരിക്കണം, അവനത് വോമിറ്റ് ചെയ്തോണ്ടേയിരിക്കും, വേറെ ഒന്നും നമുക്ക് കൊടുക്കാനും പറ്റില്ല. കുറേ ട്രീറ്റ്മെന്റ് ചെയ്ത് നോക്കി, അവസാനം കോയമ്പത്തൂരൊക്കെ കൊണ്ടുപോയി മിൽക്ക് സ്കാൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്കാനൊക്കെ കുഴലൊക്കെ ഇറക്കി നോക്കി. അപ്പൊ അവര് പറഞ്ഞു അവന്റെ ഇവിടുത്തെ വാൾവ് അടയുന്നില്ല, ഈ വാൾവ് രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേ അടയുള്ളൂ, ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ ഒരു ഹോമിയോപ്പതി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് അവൻ അതിനൊരു മാറ്റം വരുന്നു. അപ്പം ഭയങ്കര നമുക്കൊരു ഹാപ്പി അല്ലേ, ഇത്രയും കഷ്ടപ്പാടിൽ നിന്നും ഇങ്ങനെ ആകുമ്പോൾ. അപ്പൊ ഡോക്ടർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ ചിന്തിച്ചു, ഞാൻ ഈ ബുദ്ധിമുട്ടുന്ന പോലെ എത്ര ലേഡീസ് ഇതുപോലെ ഓരോ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടും, എന്തുകൊണ്ട് എനിക്കിത് പഠിച്ചുകൂടാ? മെന്റലി ഒരുപാട് ഹറാസ്മെന്റ് അനുഭവിക്കുന്ന ഒത്തിരി സ്ത്രീകൾക്ക് കൗൺസിലിംഗ് കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം. അതിനാണ് ഈ ബി എസ് സി സൈക്കോളജി തന്നെ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇനി പറ്റില്ല എന്ന് മനസ്സിൽ ക്ലിനിക്കൽ സൈക്കോളജി എടുത്തിട്ട് നമുക്ക് ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാം, കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു സമയം. പക്ഷെ അത് നടന്നില്ല. അപ്പൊ പിന്നെ അത് അവിടെ അങ്ങനെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അക്യുപങ്ചർ, ഡയബറ്റിസ് എഡ്യൂക്കേറ്റർ ഇങ്ങനെയുള്ള കുറച്ച് കോഴ്സുകൾ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഡിപ്ലോമ ഇൻ അക്യുപങ്ചർ എടുത്തു, അത് അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ തന്നെയായിരുന്നു. അതിനുശേഷം ഇതിൻ്റെ കൂടെ കുറേ കോഴ്സുകൾ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ട് വരുമ്പോഴാണ് പി എം കെ യു ഐയുടെ ഗവൺമെൻറ് പഠിപ്പിക്കുന്ന, സെൻട്രൽ ഗവൺമെൻറ് പഠിപ്പിക്കുന്ന ഡയബറ്റിസ് എഡ്യൂക്കേറ്റർ എന്ന് പറഞ്ഞ കോഴ്സ് ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യക്കുള്ളിലും ഇന്ത്യക്ക് പുറത്തും നല്ല വാല്യൂഡ് സർട്ടിഫിക്കറ്റ് ആണ്. ഇന്ത്യൻ്റെ ഉള്ളിൽ ഇപ്പോൾ പക്ഷെ ആ ഒരു ക്യാബിൻ ഹോസ്പിറ്റലുകളിൽ മിനിമം ആയിട്ട് വന്നിട്ടുള്ളൂ, പക്ഷെ ഭാവിയിൽ വരും. പക്ഷെ പുറത്ത് നമുക്ക് ഒരു രണ്ട് ലക്ഷം രൂപ വരെ സാലറി കിട്ടുന്ന ഒരു ജോബാണെന്ന് അറിഞ്ഞപ്പോൾ അങ്ങനെ ചെന്നൈയിലേക്ക് പോയിട്ട് പഠിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷെ അപ്പോൾ ആരും സമ്മതിച്ചില്ല. അതായത് ഇത്രയും കാലം എന്ന് പറയുമ്പോൾ ആരും അറിയാതെ പഠിച്ചതും എക്സാമിന് മാത്രം പോയൊരു സംഭവമാണ്. നാലഞ്ച് മാസം വീടും ഈ രണ്ട് കുട്ടികളെയും വിട്ടിട്ട് നമ്മൾ ചെന്നൈയിലേക്ക് പോയി നിൽക്കുക, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഭവം. ആരും സമ്മതിക്കാൻ, ഞാനത് മനസ്സിൽ പോലും എടുത്തില്ല. എല്ലാവരും സംസാരിക്കുന്നുണ്ട്, എല്ലാവരും അതിനെ ജോയിൻ ചെയ്യാനൊക്കെ തീരുമാനിക്കുമ്പോൾ ഞാൻ മാത്രം മാറി ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്നോട്, ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ ഒരു സംസാരം വന്നപ്പോൾ മാത്രം ഞാൻ മാറി നിന്നപ്പം ക്ലാസ്സിലെ മറ്റുള്ള എല്ലാവരും ചോദിച്ചു, നീ നീ പഠിക്കേണ്ട സംഭവം ആണ് ശരിക്കും പറഞ്ഞാൽ, നിനക്ക് അതിനുള്ള എബിലിറ്റി ഉണ്ട്, ബട്ട് why, നീ എന്തിനാ ഇങ്ങനെ മാറിക്കണമെന്ന് ചോദിച്ചപ്പോൾ, ബട്ട് why എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മാരീഡ് ആണ്, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എനിക്ക് പുറകിൽ വലിയ ഫാമിലി ഉണ്ട്, ഇവരെല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ഒരിക്കലും ചെന്നൈയിലേക്ക് പോകാനായിട്ട് പറ്റില്ല, നടക്കാത്തൊരു കാര്യമാണ്. ആഗ്രഹിച്ചിട്ട് വിഷമിക്കുന്നതിനേക്കാളും നല്ലത് ആഗ്രഹിക്കാതിരിക്കുന്നതല്ലേ എന്ന് പറയും. അങ്ങനെ എനിക്ക് ഇതിൻ്റെ വാല്യൂ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഫാദറിൻ്റെ അടുത്ത് ഫസ്റ്റ് സമ്മതം വാങ്ങിച്ചു തരാണ്, ഇങ്ങനെ ഒരു കോഴ്സാണ്, ഭയങ്കര ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫാദർ ഓക്കെ പറഞ്ഞു. അതിന് മുമ്പ് ഞാൻ അമ്മനെ സെറ്റാക്കി, കൈക്കൂലി കൊടുത്ത് സെറ്റാക്കാന്ന് പറഞ്ഞ പോലെ ഫോൺ വിളിച്ചിട്ട് ഞാൻ പറയും, കാല് പിടിക്കുന്ന പോലെ ഞാനൊരു കാര്യം ചോദിക്കാണ്, എൻ്റെ മക്കളൊരു മൂന്നാല് മാസത്തിനൊന്ന് നോക്കുമോ പ്ലീസ്, അതിന് നീ അങ്ങോട്ട് പോകണം, ദുബായിക്ക് വല്ലതും പോകുന്നുണ്ടോന്ന് ചോദിച്ചു.
ഉം.
അവന് ദുബായിക്കല്ല, എനിക്ക് പഠിക്കണം, എനിക്കിങ്ങനെ നല്ല സാലറി കിട്ടുന്ന പോലെ ഒരു ജോബ് വന്നിട്ടുണ്ട്, അമ്മ സമ്മതിച്ചാൽ മാത്രമേ ഇത് നടക്കുള്ളൂ, എങ്കിൽ മാത്രമേ ഇത് ആരുടെങ്കിലും പോലും പറയാനുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, കാരണം എനിക്ക് എൻ്റെ മക്കളെ വേറെ എവിടെയും വിടാൻ പറ്റില്ല, നമ്മുടെ അത്രയും സുരക്ഷിതമായിട്ട് ആരും ഈ ഭൂമിയിൽ നോക്കാനുമില്ല, എന്നെക്കാളും നന്നായിട്ട് നോക്കും.
ഉം. ഉം. അതെ. ഉം.
അപ്പൊ പറഞ്ഞപ്പോ എൻ്റെ മോൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഭയങ്കര വെറുപ്പിയാണ് അവൻ, അവൻ്റെ കാര്യം മാത്രമാണ് എനിക്കൊരു ഇത്.
ഉം.
അപ്പൊ ഞാൻ പറയും എങ്ങനെയെങ്കിലും ഒന്ന് അമ്മ അഡ്ജസ്റ്റ് ചെയ്യാം, എൻ്റെ ഇനി ഞാനൊന്നും പറയില്ല, അങ്ങനെയാണെന്നൊക്കെ പറയാം.
ഉം.
അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല, നിന്റെ ഈ ആഗ്രഹം നടക്കട്ടെ, അങ്ങനെയെങ്കിലും നീ ഒന്ന് രക്ഷപ്പെടുമല്ലോ, നിന്റെ പ്രയാസങ്ങൾ എനിക്ക് അങ്ങനെ കേൾക്കണ്ടാലോ എന്ന് പറഞ്ഞിട്ട് അമ്മ സമ്മതിച്ചിട്ടാണ് നമ്മൾ ചെന്നൈയിലോട്ട് പോകുന്നത്.
ഉം. ഉം.
പോയി ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിയുന്നു.
മൂന്നാമത്തെ പ്രഗ്നന്റ് അല്ലേ?
അതെ, ഏഴു വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്.
മൂന്നാമത്തെ പ്രഗ്നൻസി.
അതുവരെയും മോന് ഏഴു വയസ്സാണ് ആ സമയത്ത്.
ഓ.
മൂന്നാമത്തെ പ്രഗ്നൻസി കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു പരീക്ഷണം അങ്ങനെ കൊണ്ടുവന്ന് ടിക്ക് നിർത്തുന്ന പോലെയായിരുന്നു. ഇത് ചെക്ക് ചെയ്ത് നോക്കിയ ഉടനെ ഡബിൾ ലൈൻ. വാ, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഇങ്ങനെ ഒരു പുകമറ പോലെ വന്നെങ്കിലും ഞാൻ ഫസ്റ്റ് ഹസ്ബൻഡിനെ വിളിക്കുന്നത് ഇങ്ങനൊരു സം ടെൻഷൻ ആവണ്ട, ഞാൻ ആദ്യം ഇതാ പറഞ്ഞത്.
ഉം. ഉം. ഉം.
കാരണം നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ ക്ലിനിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പാലക്കാട് ഇരുപത്തയ്യായിരം രൂപ റെൻ്റൊക്കെ കൊടുത്തിട്ട് വലിയൊരു ഷോപ്പൊക്കെ എടുത്തിട്ട് ക്ലിനിക്കിനൊക്കെ വേണ്ടിയിട്ടൊക്കെ സെറ്റായി നിൽക്കുന്ന സമയത്താണ് പ്രഗ്നൻസി.
ഉം.
ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാണ്ട് നമുക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റൂല.
ഉം.
ഗവൺമെൻറ് ഒരു അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണല്ലോ, ഇതിനെ പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു പ്രഗ്നൻ്റ് ആണ്, പിന്നെ ഇപ്പം എന്താ ചെയ്യുക, നോർമലി അബോർഷൻ എന്നുള്ളതായിരിക്കും മിക്ക ആൾക്കാരും ചിന്തിക്കുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രസവിക്കന്നെ, അല്ലാതെ വേറെ എന്താ, പ്രസവിക്കാം. പക്ഷേ ഈ കോഴ്സ് എങ്ങനെയും രണ്ട് മൂന്ന് മാസത്തിൽ തീരും, കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യും, അതിന് യാതൊരു മാറ്റം ഉണ്ടാവില്ല, ഞാൻ വർക്ക് ചെയ്യും, മുടക്കിയ എല്ലാ പൈസയും തിരിച്ചെടുക്കുകയും ചെയ്യും, ഇതിനൊന്നും ഒരു പ്രഗ്നൻസിയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞോ തടസ്സമാവില്ല.
ഉം. ഉം.
പക്ഷേ ഇതിപ്പോൾ ആരെടുത്തും നിങ്ങൾ പറയണ്ട, നമ്മളിത് എപ്പോഴാണോ പുറത്ത് പറയുന്നത് അപ്പം അറിഞ്ഞാൽ മതി, ഇപ്പം ആരും അറിയണ്ട, കാരണം അത് പഠനത്തിനെ ബാധിക്കും.
ഉം. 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 ഉം.
സോ ആരുടെ പറയണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോവാണ്. അവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഛർദ്ദിക്കാൻ വരലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും. ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഡോക്ടേഴ്സാണ് വന്ന് ക്ലാസ് എടുക്കുന്നത്. ഇവർ ക്ലാസ് എടുക്കുന്നവർ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, ഡോക്ടർ പോയത് ഒരൊറ്റ വീഴ്ചയായിരിക്കും, തലകറക്കം ഛർദ്ദിക്കാൻ വരലും ഒക്കെ ആയിട്ട്. പക്ഷെ കൂടെ ഉള്ളവരൊക്കെ ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു.
ഉം.
അത് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു വന്ന് ഇതിൻ്റെ ഇടയിൽ നാഷണൽ തെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള എം എച്ച് ആർ ഡിയുടെ ഒരു കോഴ്സും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ആ സർട്ടിഫിക്കറ്റും കൂടെ കിട്ടണമായിരുന്നു.
ഉം.
ഈ ഡയറ്റിൻ്റെ കാര്യങ്ങളും ഫുഡിൻ്റെ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ആയിട്ടാണ് അതിലവർ പഠിപ്പിക്കുന്നത്. അതിന് പക്ഷേ പോകുമ്പോഴേക്കും ഞാൻ മൊത്തത്തിൽ വീക്കായി.
ഉം.
എനിക്ക് ഫുൾ റെസ്റ്റ്, അതായത് ബേബി താഴേക്ക് ഇറങ്ങി വരുന്നത് എനിക്ക് ഫീലായി തുടങ്ങി.
അന്നേരത്തേക്ക് എത്ര മാസമായി?
നാല് മാസം കഴിഞ്ഞു അഞ്ച് മാസമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് ആ ഒരു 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 ആ യൂട്രസിൻ്റെ ആണോ എന്തിൻ്റെ ആണോ എന്നറിയില്ല, എനിക്കിങ്ങനെ ഫീൽ ആവും ഞാൻ നടക്കുന്ന സമയത്ത് ടക്ക് ടക്ക് എന്നിങ്ങനെ എന്തോ വരുന്ന പോലെ.
അത്ര ആയിട്ടുള്ളൂ. പക്ഷേ യൂട്രസ് താന്നു. ആ. ഉം.
ഞാനിത് ആരോടും പറയാതെ വെച്ചിരിക്കുക.
ഉം.
ആ സമയത്താണ് ട്രെയിനിൽ പോകുമ്പോൾ ഈ ട്രെയിന് രാത്രി സമയത്തുള്ള ഒരു ഫാസ്റ്റ് സ്പീഡ് ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കും ട്രെയിന് പോയി ഇടിക്കാൻ പോവാ അല്ലെങ്കിൽ എന്തെങ്കിലും ആവാൻ പോവാണെന്ന്. എനിക്ക് ഏറ്റവും കൂടുതൽ പേടി, ഞാൻ വീണ്ടും എൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് ഈ കുഞ്ഞിനെ ഞാൻ ബലി കൊടുക്കുകയാണോ, കുഞ്ഞിന് ഷുവർ ആയിട്ടും അബോർഷൻ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ തീർന്നില്ലേ.
ശരിക്കും. ഉം. എല്ലാരും ബ്ലെയിം ചെയ്യും. അതെ.
ബ്ലെയിമിങ് മാത്രമല്ല, ഞാൻ തന്നെ സ്വയം ബ്ലെയിം ചെയ്യും.
അതെ.
കാരണം എനിക്ക് ഈ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ജീവനാണ്.
എൻ്റെ ഒരു സെൽഫിഷ് ഒരു ഇത്.
അപ്പൊ ഈ മോൾക്കൊന്നും സംഭവിക്കുകയും ചെയ്യരുത്, മോളായിരുന്നു, ഒന്നും സംഭവിക്കുകയും ചെയ്യരുത്, എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം, ഒരു അഞ്ചാറ് ക്ലാസ്സും കൂടെ പഠിച്ചോനെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിർത്തിക്കൊണ്ടാ, ഒന്നും സംഭവിക്കരുത്. എന്നിട്ട് ആ സമയത്താണ് ഞാൻ മോളോട് സ്വയം, ട്രെയിനിലെല്ലാവരും ഉറങ്ങുന്ന സമയമാണ്, താങ്ങി പിടിച്ചോണ്ട് ഞാൻ അവളോട് ഇങ്ങനെ പറയും, നിനക്കൊന്നും പറ്റില്ല കേട്ടോ, അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണ്ട, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടുപേരും കൂടിയുണ്ട്, നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് പഠിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ മോക്കൊന്നും സംഭവിക്കൂല, അത് ഞാൻ ഗ്യാരണ്ടി തരുന്നു, ഇങ്ങനെ ഞാൻ പറയല്. ഏഹ് നമുക്ക്, അതായത് ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ആ സമയങ്ങളിൽ തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ ട്രെയിനിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, നമ്മൾ എത്രത്തോളം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് പോണത് നീ പോകുന്ന ആൾക്കാർക്കൊന്നും അറിയില്ല.
ഉം.
അവർക്കൊരു തട്ടല് മുട്ടല് എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാലുള്ള ഒരു സുഖം.
ഉം.
ഒരു ടി ടി
ആണോ?
ടി ടി ആരെങ്കിലും വേറെ ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നോ പ്രോബ്ലം, വേഗം ടി ടിയോട് പോയി പറയാമെന്ന് പറയാം. ടി ടി ഭയങ്കര കമ്പനിയായിട്ടൊക്കെ സംസാരിച്ചൊക്കെ വന്നിട്ട് ഏറ്റവും ലാസ്റ്റ് എൻ്റെ സീറ്റിൽ വന്നിരുന്ന് ഇയാൾ എന്തൊക്കെയോ കാണിക്കുക, മുട്ടാൻ വരിക, തൊടാൻ വരിക, പിടിക്കാൻ വരിക.
അപ്പൊ അവിടെ ബാക്കി ആൾക്കാരില്ലേ കൂടെ ഇരിക്കണു?
എല്ലാവരും ഉറങ്ങാ, എല്ലാവരും ഉറങ്ങാ. ഉറങ്ങുന്ന സമയത്ത് എനിക്ക് സീറ്റ് കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പക്ഷെ രാവിലെ എങ്ങനെയും ക്ലാസ്സിലേക്ക് അറ്റൻഡ് ചെയ്യണം, എത്തണം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പ്രോബ്ലമാണ്, അറ്റൻഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പ്രോബ്ലമാണ്. ഇയാൾ പക്ഷെ ഭയങ്കരമായിട്ട് വൾഗറായ രീതിയിൽ ആ ഭാഗത്ത് നിന്ന് ഇയാൾ എണീറ്റ് പോകുന്നതേയില്ല. അവസാനം ഇയാൾ ജസ്റ്റ് ഒന്ന് മാറി, ഞാൻ ഫോൺ ചെയ്തിട്ട് ഞാൻ കരയാൻ തുടങ്ങി. എനിക്ക് പേടിയാവുന്നുണ്ട്, ഇയാൾ എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നു, അങ്ങനെയാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നിട്ട് ഫോൺ കട്ട ഞാൻ പറഞ്ഞു ഫോൺ കട്ടാക്കരുത് ഒരിക്കലും, എനിക്ക് എന്തെന്നെ സംഭവിച്ചു കഴിഞ്ഞാലും അത് അറിയണമല്ലോ. ഞാൻ പിന്നെ പുറത്തുനിന്ന് എന്നെ എന്തെങ്കിലും ചെയ്ത് തള്ളിയിട്ടിട്ട് എന്തെങ്കിലും ചെയ്താലോ,
ഉം.
ഉം.
പേടി, എല്ലാവരും ഉറങ്ങുക, ഞാനും ഇയാളും മാത്രം.
ഉം.
എങ്ങനെ അവിടുന്ന് രക്ഷപ്പെടാന്ന് ആലോചിച്ചിട്ട് ഇയാൾ ജസ്റ്റ് അവിടെ നിന്ന് എന്തോ മാറിയതും എൻ്റെ കയ്യിൽ ഇത്രയും വലിയ ലഗേജ് പെട്ടിയാണുള്ളത്, ഇതെനിക്ക് വിട്ടിട്ട് പോകാനും പറ്റൂല. ഇതായിട്ട് ഞാനൊരു ബോഗിയിൽ നിന്നും ഒരു പതിനഞ്ച് ബോഗിയോളം ഞാൻ ഓടിയിട്ടുണ്ടാവും. ഇതിങ്ങനെ
ഈ ടി ടിനെ പേടിച്ചിട്ട്.
ആ സമയത്തുള്ള ധൈര്യമില്ലായ്മയാണ് ഞാനീ പറയുന്നത്.
അപ്പൊ ആരാണ് ഈ ഫോണില് ലൈനിൽ ഉണ്ടായിരുന്നത്?
എനിക്ക് ഫോണിൽ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു ഞാൻ.
അദ്ദേഹം പറഞ്ഞു തന്ന ഐഡിയ ആണോ ഇത്? ആ.
അല്ലല്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്ക് അറിയണില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും പറ്റുന്നില്ല, സ്റ്റേഷനിൽ നിന്ന് എവിടെയെങ്കിലും ഇറങ്ങാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ നിൽക്ക്, ഞാൻ എന്തെങ്കിലും, ആൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഒന്നും ചെയ്യാൻ പറ്റില്ല, ആളവിടെ നിൽക്കല്ലേ. ഞാൻ ഈ ലഗേജും പിടിച്ചിട്ട് ഓടിയ ഓട്ടത്തിൽ ഈ സമയം പ്രഗ്നൻറ്റും കൂടെ, എനിക്ക് ആ പേടിയും കൂടെ ഉണ്ട്, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ. ഞാനിങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കണോ, നിർത്താതെ ഞാൻ ഓടി. രണ്ട് പോലീസുകാരെ കണ്ട്, ഹിന്ദിക്കാരാണ്. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയില്ല, നമ്മളെന്താ സംസാരിക്കുക. ഭാഗ്യത്തിന് കുറച്ച് ഈ മുറി ഇംഗ്ലീഷ് അറിയുന്നു പറയുന്ന പോലെ അവരോട് ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ, എനിക്ക് എനിക്ക് എന്തോ ഒരു എനിക്ക് അതും പറയാൻ പേടി. കാരണം ആ ടി ടിയെ അറിയുന്ന ആളാണെങ്കിലോ ഇവര് എന്തെങ്കിലും പ്ലാൻ ചെയ്താലോ, നമുക്ക് പല ചിന്തയാണല്ലോ വരുന്നത്.
ഉം. ഉം.
ആ സമയത്ത് ആ ടി ടീനെ കുറിച്ച് പറയാനോ പുറത്തൊന്ന് കംപ്ലൈന്റ് ചെയ്യാനോ ഉള്ള ധൈര്യം പോലും എനിക്കില്ല.
ഉണ്ടായിരുന്നില്ല.
എനിക്ക് ഇപ്പൊ ആലോചിക്കുമ്പോ ആഹാ
പക്ഷെ അവര് കിടന്ന് ഉറങ്ങല്ലേ, ഒന്ന് ഉറക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉറക്കെ വിളിച്ചാൽ ഈ ഉറങ്ങിക്കിടക്കുന്നവർ എണീക്കില്ലേ? ആ ഒരു ധൈര്യം ഉണ്ടായില്ലേ?
ഇല്ല, അതാ പറയാ, ഞാൻ എത്രത്തോളം ഒരു കവേർഡായിരുന്നു. ഭീരു എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തൊരു വലിയൊരു ഭീരുവായിരുന്നു.
ആ.
ഇപ്പൊ എന്നെ എൻ്റെ കാലിൽ ആരെങ്കിലും ചവിട്ടിയാ പോലും ഞാൻ പ്രതികരിക്കൂല.
ഉം.
ചവിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. ഒരേ കാറിലിരിക്കുന്ന സമയത്ത് എൻ്റെ കാലിന് ചവിട്ടി നെരുക്കി ഇങ്ങനെ അമർത്തിയിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇങ്ങനെ പിടിച്ച് നിൽക്കല്ലാതെ എനിക്ക് പ്രതികരിക്കാൻ അറിയില്ലായിരുന്നു. ആദ്യം നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ട ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്നറിയോ? ധൈര്യം. അല്ലാന്നുണ്ടെങ്കിൽ അനുഭവിക്കേണ്ട അങ്ങേയറ്റത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നത്. അന്ന് എനിക്കൊന്ന് ഒച്ചിട്ടിട്ട് ആരുടെടുത്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചോദിക്കായിരുന്നു. പക്ഷെ അവരെ, അതാണ് എൻ്റെ ഏറ്റവും വൃത്തികെട്ട സ്വഭാവം എന്ന് പറയുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടാവോ, ഉറങ്ങുന്നവർക്ക് ബുദ്ധിമുട്ടാവോ, ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്.
ആ. ചിന്തിക്കുന്ന.
ആരെങ്കിലും വിളിച്ചിട്ട് പക്ഷെ ഇയാൾ ടി ടി ആണ്, ഇയാൾ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അവരിതാക്കിയാലോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവരും കൂടെ നമ്മൾ എന്തെങ്കിലും ചെയ്താലോ, ഇങ്ങനെയുള്ള പേടികളായിരുന്നു മൊത്തത്തിൽ.
ഉം. ഉം.
ഈ ലഗേജും പിടിച്ചിട്ട് ഞാനിങ്ങനെ ഓടുക, ഒരു പത്ത് പതിനഞ്ച് ബോഗി നിർത്താതെ ഓടിയിട്ട് ഇയാൾ കാണാതെ എവിടെ ഒളിഞ്ഞിരിക്കാൻ പറ്റുക, പറ്റില്ല. രണ്ട് പോലീസുകാരെ കണ്ടപ്പോൾ ഞാൻ എനിക്കിങ്ങനെ കരച്ചിൽ വരാൻ തുടങ്ങി. എൻ്റെ വിറയലൊക്കെ അവർ കണ്ടു മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നും ഇവിടെ ഇരുന്നോട്ടെ, എനിക്ക് ഇരുന്നാൽ മാത്രം മതി, എൻ്റെ സീറ്റ് കൺഫേം ആയിട്ടില്ല, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആ ഇരിക്കുമെന്ന് പറഞ്ഞു. അവർ പോ പോകാൻ നേരത്ത് ഞാൻ അവരുടെ ബാക്കിലേക്ക് പോവാം, നിങ്ങൾ പോവല്ലേ എനിക്ക് പേടിയാവുന്നെന്ന് പറഞ്ഞിട്ട്. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങളിവിടെ ഇരുന്നോളൂ, ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇവർ പോയി കുറച്ച് നേരം കഴിയുമ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു എന്നെ കവർ ചെയ്യാനൊരു സാധനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഷോൾ ഉണ്ടായിരുന്നു. ഞാനാണെന്ന് ഇത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ലഗേജ് ഞാൻ ഏതിൻ്റെയോ സീറ്റിൻ്റെ അടിയിൽ മറച്ച് വെച്ചതിന് ശേഷം ഇവരെനിക്കൊരു സീറ്റ് റെഡിയാക്കി തന്നു.
ഈ പോലീസുകാർ. എന്നിട്ട് എൻ്റെ ഷോള്, തലയിലിട്ട ഷോളിനെ മൊത്തത്തിൽ കാലിൻ്റെ അടിയിലേക്കും സൈഡിലൊക്കെ ചുരുട്ടി വെച്ചിട്ട് ഞാനിങ്ങനെ കവർ ചെയ്യാണ്, ഇയാൾ വന്ന് എന്നെ അറിയാതിരിക്കാൻ വേണ്ടി. എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. ഉറങ്ങിക്കഴിഞ്ഞ് ഇയാൾ എങ്ങാനും വന്നാലോ എന്ന് പേടിച്ചിട്ട് ഞാനിങ്ങനെ പതിയെ ഇങ്ങനെ നോക്കുമ്പോണ്ട് ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. കുറച്ച് ഇയാൾ എന്നെ തെരഞ്ഞു നടക്കാണ്. ഞാനിങ്ങനെ ബേജാറായിട്ട് പേടിച്ചിട്ട് തലയും പൊക്കാട്ട് ശ്വാസം പോലും വിടാതെ നമ്മൾ ഇരിക്കൂലേ, ഈ അവസ്ഥയിൽ ഞാൻ അങ്ങനെ കിടന്നു പ്രാർത്ഥിക്കണം, ഇയാൾ എന്നെ കണ്ടുപിടിക്കരുത്, കണ്ടുപിടിക്കരുത്, കാണരുത്, കാണരുത്, ഒച്ചിട്ടാ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഷൗട്ട് ചെയ്താൽ മതി.
ആ.
അതിനുള്ള ധൈര്യം പോലും അന്ന് എനിക്കുണ്ടായിരുന്നില്ല.
ആ ഇടയ്ക്ക് ഡയബറ്റിക്സ് എഡ്യൂക്കേറ്റർ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞു. ചെന്നൈയിലാണ്. നാലഞ്ചു മാസം അവിടെ നിന്ന് പോയി പഠിക്കണം. ആലോചിക്കാൻ പോലും പറ്റില്ല. പക്ഷേ അതൊരു വരുമാന മാർഗമാകുമെന്ന് പറഞ്ഞപ്പോൾ ഭർത്താവ് സമ്മതിച്ചു. ക്ലാസ് തുടങ്ങി. കുഞ്ഞുങ്ങളെ അമ്മയെ ഏൽപ്പിച്ചു പോയി. ആദ്യ ആഴ്ച കഴിഞ്ഞു. ദിവസങ്ങൾ കഴിയും തോറും എനിക്ക് ഭയങ്കര ക്ഷീണം. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവായി. ഒരു വലിയ സ്വപ്നത്തിനായി വന്നതാണ്. പക്ഷേ പഠനം ഉപേക്ഷിക്കില്ലെന്ന് തീരുമാനിച്ചു. അത് ദൈവവും ഞാനും തമ്മിലുള്ള മത്സരമായിട്ടാണ് തോന്നിയത്. ഹോസ്റ്റൽ ഭക്ഷണത്തോട് പൊരുത്തപ്പെടാനായില്ല. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ താമസിക്കാനുള്ള അനുവാദം വാങ്ങി. വെറും തറയിൽ നിസ്കാരപ്പായ വിരിച്ചാണ് കിടന്നത്. കുട്ടികൾ എത്തുമ്പോഴേക്കും കുളിച്ച് റെഡിയാകും. ആ കോഴ്സ് എങ്ങനെയോ പൂർത്തിയാക്കി. അവസാന മാസങ്ങളിലെത്തിയപ്പോൾ നാൽപ്പത്തിയഞ്ച് കിലോ ഉള്ള ഞാൻ തൊണ്ണൂറ് കിലോ ആയി. സഹിക്കാൻ പറ്റാത്ത വേദന. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കുഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥ. അങ്ങനെ മൂന്നാമത്തെ മകൾ പിറന്നു. മൂന്നാമത്തെ മോൾക്ക് ഒൻപത് മാസം. നാൽപ്പത് ലക്ഷം രൂപ ലോൺ എടുത്ത് വീട് വാങ്ങി. അതിനോട് ചേർന്ന് പ്രമേഹ രോഗികൾക്ക് മാർഗനിർദ്ദേശം നൽകാനായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പോഴാണ് എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ച് വീണ്ടും സിലു ഗർഭിണിയായത്. അത്ര സങ്കീർണമായിരുന്നു അവസാന പ്രസവം. മാസങ്ങളോളം ബെഡ് റെസ്റ്റും വേദനകളും അനുഭവിച്ചതാണ്. ഉടനെ മറ്റൊരു കുഞ്ഞ്. അബോർഷൻ അല്ലാതെ മറ്റു വഴിയില്ലെന്ന് ഭർത്താവ് പറഞ്ഞു. പക്ഷേ അവൾ സമ്മതിച്ചില്ല. ഒരു ജീവനെ ഇല്ലാതാക്കാൻ തയ്യാറല്ലെന്ന് തീർത്തു പറഞ്ഞു. മകൻ പിറന്നു. ആരോഗ്യ പ്രശ്നങ്ങളും പോസ്റ്റ്മോർട്ടം ഡിപ്രഷനും കൊണ്ട് സിലു അന്ന് ഒരുപാട് അനുഭവിച്ചു. പക്ഷേ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ അതെല്ലാം മറന്നു. ഒരു വരുമാന മാർഗം വേണമായിരുന്നു. യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്തു തുടങ്ങി. എഡിറ്റിംഗ് ഉൾപ്പെടെ എല്ലാം യൂട്യൂബ് കണ്ടാണ് പഠിച്ചത്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കുന്നതും വീടൊരുക്കുന്നതും ഒക്കെയായിരുന്നു ആദ്യകാല വീഡിയോകൾ. നൂറ്റി അറുപത്തിയാറ് വീഡിയോകൾ കഴിഞ്ഞപ്പോൾ മോണിറ്റൈസേഷനായി. ഇപ്പോഴും അപ്പോൾ കാര്യമായ വരുമാനമൊന്നും കിട്ടുന്നില്ല. എന്നാൽ പിന്നീട് മാറ്റം വന്നു. ഇപ്പോൾ ഒരു മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നാല് ചാനലുണ്ട്. വരുമാനവുമുണ്ട്. പഴയ തന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്ത് ആണ് താനെന്ന് ഇപ്പോഴും സിലു ആലോചിക്കാറുണ്ടെന്ന് പറയുന്നു. നാല് ചുമരിനുള്ളിൽ ഇരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാനുള്ള ശക്തി സ്ത്രീകൾക്ക് കൂടുതലാണ്. അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ സന്തോഷങ്ങളിലേക്കുള്ള വഴി നമ്മൾ തന്നെ കണ്ടെത്തിയാൽ മതി എന്ന് സിലു പറയുന്നു.